ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു home tour. നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അന്നേ വിചാരിക്കുന്നുണ്ട് ഒരു home ടൂറൊക്കെ എടുത്ത് വെക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഏതായാലും ആ വീഡിയോ പിന്നെ കൃത്യമായിട്ട് 2 സെൻറ്റിലാണ് കേട്ടോ നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പം അത് ഈ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. എനിക്കിഷ്ടമുണ്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഷോർട്സൊക്കെ ആയിട്ട് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ പുറം ഭാഗത്തു നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. നമ്മൾ 3 നിലയായിട്ടാണ്, അതായത് താഴത്തെ നിലയിൽ ഒരു റൂം, ഒരു കിച്ചൺ, അതേപോലെ മുകളിൽ ഒരു 2 റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലോട്ട് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ കാര്യങ്ങളും ഒരു ഓപ്പൺ ടെറസുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് the front ഭാഗം വരുന്നത്. സൈഡിൽ കുറച്ച് നല്ല നീളത്തിൽ നമുക്ക് തോന്നിക്കും കേട്ടോ. ഫ്രണ്ടിൽ അത്ര നീളമില്ല, സോറി വീതിയില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉള്ള സ്പേസ്, മുറ്റം എന്ന് പറയാൻ അധികമൊന്നുമില്ല. അപ്പോൾ ഉള്ള സ്പേസ് നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പേര് എന്ന് പറയുന്നത് അഭിശ്രീ എന്നാണ്. ഇത് ഞാൻ എൻ്റെ അനിയൻ്റെ പേരും അതേപോലെ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൻ്റെയും കൂടെ കൂടിയിട്ട് ഞാനിട്ടൊരു ഫാൻസി പേരാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം താഴെ ഞാൻ പറഞ്ഞല്ലോ ഒരു റൂമായതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ സിറ്റ് ഔട്ടാണ്, മുന്നിൽ ചെറിയ സിറ്റ് ഔട്ടാണുള്ളത് കേട്ടോ. അങ്ങനെ ദാ ഡോറ് തുറന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഏരിയയും പിന്നെ അതുപോലെ എല്ലാം ഹോളും ഒക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. നമ്മൾ സ്റ്റെപ്പിൻ്റെ താഴേക്കായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെയാണ് കേട്ടോ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 സീറ്റ് വരുന്നൊരു ഡൈനിങ് ടേബിളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ താഴെ തന്നെയാണ് നമ്മുടെ ഒരു റൂം വരുന്നത്. അതായത് നമ്മൾ വീട്ടിലേക്ക് കയറുന്ന വാതിലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് റൂം വരുന്നത് കേട്ടോ, സ്റ്റെയറിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട്. അപ്പം ഇത് ഒരു അലമാറയും അതേപോലെ ഒരു ഓറഞ്ച് കർട്ടനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബാത്റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് താഴത്തെ റൂം വരുന്നത് കേട്ടോ. മുകളിൽ നമുക്ക് കോമൺ ബാത്റൂം കാര്യങ്ങളാണ് വരുന്നത്. താഴത്തെ റൂമിലാണ് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ റൂം ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. അത്ര വലിയ സ്പേസ് ഒന്നുമല്ല, പക്ഷെ അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം പിന്നെ അതിന് ശേഷം ഇതാ ഡൈനിങ് ടേബിൾ ഞാൻ പറഞ്ഞല്ലോ 6 സീറ്റുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റെപ്പിന് താഴെയായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടേക്കായിട്ട് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ആൾക്ക് ഇരുന്നൊക്കെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മളൊരു ഫാൻ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ നല്ലൊരു അടിപൊളി ക്ലോക്ക് നമുക്ക് ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരും ഏട്ടന്മാരും ഒക്കെ കൂടെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അതുകൂടെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ കിച്ചണിലേക്ക് എന്ന് പറഞ്ഞാൽ കിച്ചൺ തൊട്ടടുത്ത് തന്നെയാണ്, അവിടെ ഡോറ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഏതായാലും ഇതാ ആ ഒരു ചെറിയ സ്പേസിൽ നമ്മൾ TV set ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സ് കൂടെ, നമ്മുടെ ബോക്സ് റിമോട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊരു ബോക്സ് കൂടെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ എനിക്കിഷ്ടപ്പെട്ട 2-3 ക്യൂട്ട് പിക്സ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓപ്പൺ കിച്ചണായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെ മുഴുവനായിട്ട് ഒരു കട്ടിങ് വരുന്ന രീതിയിൽ കേട്ടോ. പക്ഷേ എന്താ പറയുക, നമുക്ക് സ്പേസിൻ്റെ കുറവുള്ളതുകൊണ്ട് തന്നെ TV വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കുറവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗം ഇങ്ങനെ വെച്ചു. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഈ അടുക്കളയിൽ നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു റാക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചുമരിൽ തന്നെ. അപ്പോൾ അടുക്കളയിൽ അത്ര വൃത്തിയായിട്ടല്ല ഉള്ളത്. ഞാൻ പറഞ്ഞു ഒരു 1 വീക്കായിട്ട് നമ്മൾ ഇവിടെ കൂടിയിട്ട്, അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇപ്പം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പരന്നൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊന്ന് ഒതുക്കി വെച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തോന്നിയതാണ് ഇന്ന് home tour ചെയ്യാമെന്ന്, അപ്പം അങ്ങനെ എടുത്തതാണ്. അങ്ങനെ കിച്ചൺ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഒരു വാഷ് ബേസ്, പിന്നെ ഗ്യാസ് വെക്കാനുള്ളൊരു സ്പേസ്, പിന്നെ നമുക്ക് പാത്രം കാര്യങ്ങളൊക്കെ വെക്കാനുള്ള രീതിയിലുള്ള സ്പേസൊക്കെ വന്നിട്ടാണ്. താഴെ നമുക്ക് ആ ഒരു ബോർഡ് കാര്യങ്ങളൊക്കെ പാത്രം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണം എന്നത് നമുക്ക് ഫ്രിഡ്ജ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് വെച്ചത്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്പേസേ ഉള്ളൂ. പക്ഷേ അതിൽ നമ്മൾ പാത്രം വെക്കാൻ അതുപോലെ ഒരു വാഷ് ബേസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വാഷ് ബേസിൽ ഇതേപോലെ തന്നെ നമ്മൾ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്ന രീതിയിലുള്ളൊരു വാഷ് ബേസാണ് എടുത്തത്. നമുക്ക് ബ്രഷ് അതേപോലെ എന്തെങ്കിലും പൗഡേഴ്സ് കാര്യങ്ങളൊക്കെ അതിൽ വെക്കാമല്ലോ, അങ്ങനെ ഉദ്ദേശിച്ചിട്ട്. പിന്നെ പുറത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ദാ അകത്തുനിന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് നമ്മളൊരു വുഡ് ഫിനിഷ് പോലെയുള്ളൊരു ടൈപ്പ് ടൈലാണ് എടുത്തത്. വുഡല്ല, ടൈൽസ് തന്നെയാണ്. എന്നിട്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ സ്റ്റെപ്പിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തപ്പോൾ ഒരു ലുക്കുണ്ട് കാണാനായിട്ട് ഫൈനലായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത്. അങ്ങനെ ദാ മുകളിൽ 2 റൂമാണ് വരുന്നത്. അനിയൻ്റെ റൂമാണ്. അനിയൻ്റെ റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതായത് നമ്മുടെ താഴത്തെ കിച്ചണും വർക്ക് ഏരിയയും താഴത്തെ ഒരു ബാത്റൂമും കൂടെ കൂടി വരുന്നൊരു സ്പേസ് ഈ ഒരു റൂമിനുണ്ട്. എനിക്ക് പിന്നെ ചെറിയ റൂം മതിയെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കാനാണെങ്കിലും അതേപോലെ തന്നെ എനിക്ക് ഫ്രണ്ട് ഭാഗത്ത് തന്നെ റൂം വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനിയൻ്റെ റൂമിൽ അവനൊരു ബെഡും ഒരു ചെറിയ ടേബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉള്ള റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാക്കി റൂമുകളെ വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് നമ്മൾ മുകളിലൊരു കോമൺ ബാത്റൂമാണ് വെച്ചത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് എൻ്റെ റൂം വരുന്നത്. ബാൽക്കണീൻ്റെയും കോമൺ ബാത്റൂമിൻ്റെയും നടുവിലായിട്ടാണ് എൻ്റെ റൂം വരുന്നത്. അപ്പം എൻ്റെ റൂം ഇതേപോലെ താഴത്തെ സെയിം റൂം തന്നെയാണ് മുകളിലേക്ക് വരുന്നത്. നല്ല ക്യൂട്ടായിട്ട് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരുക്കാനുണ്ട്. എന്നിട്ട് നമുക്കൊരു റൂം ടൂറും കൂടെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ദാ അനിയൻ ഉണ്ടാക്കി തന്ന ടേബിളാണ് കേട്ടോ അവൻ്റെ അകത്തും എൻ്റെ അകത്തും വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പോട്ടിൽ ഞാൻ ചെടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ചെടിയൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ അതിൽ ഞാനൊരു മിറർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചുമരിലേക്ക് മാറ്റണം. നമുക്ക് കുറച്ച് ഫ്രെയിംസൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, അതിനൊക്കെ ആൾ വരണം. അപ്പോൾ ഇതാ ഈ എൻ്റെ റൂം ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു തൊട്ടടുത്ത് തന്നെ ബാൽക്കണിയാണെന്ന്. ഇത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് കേട്ടോ. നമ്മൾ ഇത് റെഡിയാക്കിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിരിക്കണം, ഇത് നമ്മൾ എപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കും എന്നൊക്കെ. പക്ഷെ നമ്മളവിടെ ചെയറൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടേക്ക് വരുന്നത് വളരെ കുറവാണ്. വീട്ടിൽ കൂടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇവിടെ എന്തായാലും നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഭയങ്കര നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. നല്ല രസമാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഇവിടെയും എല്ലായിടത്തായിട്ട് യൂസ് ചെയ്യും. കാരണം നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളുള്ള സ്പേസിലെല്ലാം നമുക്ക് വേണ്ട രീതിയിൽ യൂസ് ആവുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്പേസും നമ്മൾ വേണ്ടത് യൂസ് ചെയ്യാതെ ഇടുന്ന ഒരു രീതിയിൽ സ്പേസ് വരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ടെറസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ഡോറുണ്ട്. അപ്പം ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് നമ്മളുടെ ഓപ്പൺ ടെറസാണ് കേട്ടോ. അവിടെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇടുകയാണ്. വെറുതെ നമുക്ക് കസിൻസും കാര്യങ്ങളൊക്കെ വരുമ്പം കൂടി ഇരുന്ന് വർത്തമാനം പറയാൻ വേണ്ടിയിട്ടും ചുമ്മാ ഇങ്ങനെ ഉലാത്തി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡ് വരുന്നത് ഒരു ചെറിയൊരു ടെറസാണ്. അതായത് നമ്മുടെ താഴത്തെ കിച്ചണ് ആ ഒരു റൂമുണ്ടല്ലോ, ആ ഒരു സ്പേസാണ് വരുന്നത്. ഇനി ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഷീറ്റിടും. എന്നിട്ട് ഈ ഒരു വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം യൂസ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ home tour ഇതാ ഇത്രയൊക്കെ ഉള്ളൂ.
എല്ലാവർക്കും നമ്മുടെ home tour video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.